എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ സ്നേഹവന്ദനം. നമ്മൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളവരെ, പ്രിയപ്പെട്ടവരെയൊക്കെ കുറേ നാൾ നാം കാണാതിരുന്നാൽ, അഥവാ കുറേ നാൾ കാണാതിരുന്നതിന് ശേഷം കണ്ടാൽ നാം ഇപ്രകാരം ചോദിക്കാറുണ്ട്, എവിടെയായിരുന്നു, ഒത്തിരി നാളായല്ലോ കണ്ടിട്ട്. ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ നാം ചോദിക്കുകയോ മനസ്സിൽ ചിന്തിക്കുകയോ ചെയ്യും. നാക്കും വാക്കും എന്ന പ്രഭാഷണ പരമ്പര നൂറിലധികം എപ്പിസോഡുകൾ സഞ്ചരിച്ചു. അനേക ചിന്തകൾ അതിലൂടെ പങ്കുവയ്ക്കുവാൻ സർവശക്തനായ ദൈവം എന്നെ സഹായിച്ചു. എന്നാൽ ഈ ഒരു ഒരു മാസത്തോളമായിട്ടുള്ള ഇടവേളയിൽ അത് മനഃപൂർവമായോ അല്ലാത്ത കാരണങ്ങളാലോ ഒന്ന് മുടങ്ങി. മുടങ്ങിയിട്ട് തുടങ്ങുന്നതിനും ചില കാരണങ്ങളുണ്ട്. ഈ ഇടവേളയിൽ ദൈവം എന്നെ പഠിപ്പിച്ച ചില കാര്യങ്ങളുണ്ട്. നാം ഏതൊരു പ്രവൃത്തി ചെയ്യുന്നുവോ ആ ചെയ്യുന്ന പ്രവൃത്തി മറ്റുള്ളവർക്ക് അനുഗ്രഹമായി തീരണം. അനുഗ്രഹമായി തീരുന്നവർ അതിനെക്കുറിച്ച് അഭിപ്രായം പറയണം. അങ്ങനെയാണല്ലോ എല്ലാം. ഞാൻ നാട്ടിൽ വെക്കേഷന് പോയിരുന്നു. നമ്മൾ നാട്ടിൽ പോകുമ്പോൾ നമ്മളുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ എന്തെങ്കിലും ഒന്ന് കരുതും. നമ്മളുടെ സ്നേഹം അവരുമായിട്ട് പങ്കിടുവാനൊക്കെ നമ്മൾ ശ്രദ്ധിക്കും, ആഗ്രഹിക്കും. മിക്കവാറുമുള്ള നാം എല്ലാവരും അത് ചെയ്യുന്നവരാണ്. ഇത് സ്വീകരിക്കുന്നവരും കൊടുക്കുന്നവരും തമ്മിൽ രണ്ട് ചിന്തകളുണ്ട്. ഒന്ന്, കൊടുക്കുന്നവൻ തങ്ങളുടെ സ്നേഹത്തിൽ നിന്ന് ഒന്ന്, രണ്ട്, അതൊരു കടമയായിട്ട് അഥവാ അവിടെ പോകുന്നത് കൊണ്ടത് കൊടുക്കുന്നു എന്നൊക്കെ വരാം. എന്നാൽ മിക്കവാറുമുള്ളവർ തങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് സ്നേഹത്തോട് നൽകുന്നതാണ്. ഇത് സ്വീകരിക്കുന്നവർക്ക് ഉണ്ടാവേണ്ട ഒരു മനോഭാവമുണ്ട്. നമ്മൾക്കൊരു ചെറിയ എന്തെങ്കിലും ഒരു കൊണ്ടുവരുന്നവരിൽ നിന്ന് നമ്മൾ സ്വീകരിച്ചാൽ, ചെറിയൊരു ഗിഫ്റ്റായാൽ പോലും അതിന് നന്ദി പറയുക, അത് നന്നായിരുന്നു, എനിക്ക് വളരെ ഇഷ്ടമായി, ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറയാനുള്ള മനോഭാവമുള്ളവർ വളരെ ചുരുക്കമാണ്. ഇതെൻ്റെ മാത്രം ചിന്തയല്ല, അനേകരിത് പങ്കുവച്ചിട്ടുണ്ട്.
നമ്മുടെ നാവിലൂടെ നന്ദിയുടെ വാക്കുകൾ ഉണ്ടാവണം. അത് പുറത്തു പറയുവാനുള്ള ആ ഒരു മനോഭാവവും സ്നേഹവും സന്തോഷവും ആത്മാവിലുള്ള ഒരു കൃപയുമൊക്കെ നമുക്കുണ്ടാവണം. നൽകുന്നവൻ സ്നേഹത്തോടെ നൽകുമ്പോൾ സ്വീകരിക്കുന്നവൻ അതതിലും സന്തോഷത്തോടെ സ്വീകരിക്കുകയും ദൈവസന്നിധിയിലും നൽകുന്നവർക്കും നന്ദി പറയേണ്ടതും ആവശ്യമാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ അനേക വ്യക്തികളോട് കടപ്പെട്ട ഒരാളാണ്. അവരെയൊക്കെ ഞാൻ സ്നേഹപൂർവ്വം ഓർക്കുകയും ദൈവത്തിന് നന്ദി പറയുകയും ചെയ്യുന്നു. എൻ്റെ കുടുംബത്തിനോട്, എൻ്റെ സഹോദരങ്ങളോട്, എന്നെ സ്നേഹിക്കുന്ന സഹോദര തുല്യരായ മറ്റു സഹോദരങ്ങളോട് എല്ലാം ഞാൻ കടപ്പെട്ടിരിക്കുന്നു. നിങ്ങൾക്കെല്ലാം എൻ്റെ നന്ദിയും സ്നേഹവും ഞാൻ അറിയിച്ചുകൊണ്ട് നാക്കും വാക്കും പ്രഭാഷണം നമ്മൾ ഇന്നു മുതൽ പുനരാരംഭിക്കുന്നു. വീണ്ടും നമുക്ക് കാണാം. God bless you.